അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. റെക്കോർഡിംഗ് ആയിരുന്നു. ഞാൻ ബാക്കൊക്കെ എടുക്കുമ്പോൾ, റിവേഴ്സൊക്കെ എടുക്കുമ്പോൾ ഞാൻ ആ സ്ക്രീനിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് റെക്കോർഡിംഗ് ആണ് ആയിരുന്നു. പിന്നെ ചാത്തൻ സേവ ഉണ്ടോയെന്ന് അറിയത്തില്ല വണ്ടിക്കകത്ത്.
കെ എസ് ആർ ടി സിയിൽ ചാത്തൻ സേവയോ? മെമ്മറി കാർഡ് മുക്കിയതാരാണ്? അതായത് മേയറമ്മയും കെ എസ് ആർ ടി സിയിൽ ഒരു പാവം ഡ്രൈവറായ എം പാനൽ ജീവനക്കാരനായ യദുവും തമ്മിലുള്ള തർക്കത്തിന്റെ എല്ലാ ദൃശ്യങ്ങളും, അതായത് മേയർ ആ ബസ്സിൽ കാട്ടിക്കൂട്ടിയതിന്റെയും ആ ഡ്രൈവറോട് കാട്ടിക്കൂട്ടിയതിന്റെയും എല്ലാത്തിന്റെയും തെളിവുകളുള്ള മെമ്മറി കാർഡ് മുക്കിയതാരാണ്? കൃത്യമായ വിവരങ്ങൾ കിട്ടിയിട്ടും എന്തുകൊണ്ട് ആ പോലീസ് ഇക്കാര്യത്തിൽ മേയർക്കെതിരെയും ഭർത്താവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല? നിരവധി ചോദ്യങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതായത് ഒരു സാധാരണക്കാരനാണ് K S R T C ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ വാഹനം കൊണ്ട് നിർത്തിയത്. K S R T C ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഗുണ്ടായിസം കാണിച്ച ഇറക്കി വിട്ടാലും ഈ പോലീസ് നോക്കുകുത്തികളായി ഇങ്ങനെ വെറുതെ ഇരിക്കുമോ? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോ പദവിയുള്ളവർക്കും സ്ഥാനമുള്ളവർക്കും ഭരിക്കുന്നവർക്കും എന്തുമാകാം. സാധാരണക്കാരൻ എന്തെങ്കിലും ചെയ്താൽ അവൻ അഴിക്കുള്ളിലാകും നിമിഷ നേരം കൊണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട യദു പറയുന്ന വാക്കുകൾ, ആ മെമ്മറി കാർഡ് എവിടെ പോയി, ആര് കൊണ്ടുപോയി, കൃത്യമായ മറുപടി യദു പറയുന്നുണ്ട്. യദുവിന്റെ വാക്കുകളിലേക്ക്.
മെമ്മറി കാർഡ് അത് എനിക്കറിയത്തില്ല, അതിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂവും കാര്യങ്ങളും അറിഞ്ഞൂടാ. പക്ഷേ റെക്കോർഡിംഗ് ആയിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. റെക്കോർഡിംഗ് ആയിരുന്നു. ഞാൻ ബാക്കൊക്കെ എടുക്കുമ്പോൾ, റിവേഴ്സൊക്കെ എടുക്കുമ്പോൾ ഞാൻ ആ സ്ക്രീനിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് റെക്കോർഡിംഗ് ആണ് ആയിരുന്നു. പിന്നെ ചാത്തൻ സേവ ഉണ്ടോയെന്ന് അറിയത്തില്ല വണ്ടിക്കകത്ത്. ചാത്തൻ സേവ പെട്ടെന്ന് സി എം ഡി ഓഫീസിലോട്ട് പോകുന്നുണ്ടെന്ന് അത് അവർക്കല്ലേ തെളിയിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്കല്ലേ തെളിയിക്കേണ്ടത്. ഇപ്പം എൻ്റെ ഭാഗത്താണ് എല്ലാ ന്യായങ്ങളും ഉള്ളത്. എടുത്തു മാറ്റിയെന്ന് തോന്നുന്നുണ്ട്. അതിപ്പം ഭരണപാക്ഷി ഭരണ പാർട്ടിയുടെ ആളല്ലേ അവർ, ഈ മാഡം എന്ന് പറയുന്ന ആള്. അതുകൊണ്ട് നമ്മളെ നമ്മളെ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്നെ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് ക്ലിയർ ആയിട്ടുള്ള എവിഡൻസും ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളും ഇല്ല. അതുകൊണ്ടാണ് അവർ ഇതൊക്കെ കിടന്ന് ഉരുളുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ എടുത്ത് മാറ്റി ആ പയ്യൻ്റെ അകത്ത് നിന്ന പയ്യൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, കറക്റ്റ് എം എൽ എ അകത്ത് കയറുന്ന ആരോ വീഡിയോ ഉണ്ടായിരുന്നു. അതുവരെ ഡിലീറ്റ് ചെയ്തത് അവരെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടല്ലേ.